ഹലോ, ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ടൈം മാനേജ്മെന്റ് ആണ്. ഒരുപാട് ഐഡിയാസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും ടൈം മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട്. ഞാൻ മുപ്പത് ഡിഫറെൻറ്റ് ഐഡിയാസിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി നോക്കാം കേട്ടോ. ഐസൻഹോവർ മെട്രിക്സ്, അതായത് നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ നാലായിട്ട് തരംതിരിക്കാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അർജൻറ്റും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള ഒരു കാറ്റഗറി. പിന്നെ വരുന്നത് ഇമ്പോർട്ടന്റ് ആണ് പക്ഷേ അർജന്റ് അല്ല. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ അർജന്റാണ് പക്ഷേ ഇമ്പോർട്ടന്റ് അല്ല. നാലാമത്തതെന്ന് പറഞ്ഞാൽ അർജൻറ്റുമല്ല ഇമ്പോർട്ടൻറ്റുമല്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ക്ലാസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അർജന്റായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടാസ്ക്സ് ആദ്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ മേക്ക് ഷുവർ നമ്മൾ സ്മാർട്ട് ഗോൾസ് സെറ്റ് ചെയ്യുക. അതായത് specific, measurable, achievable, relevant, time bound goals set ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഗോൾസ് നമ്മൾ അച്ചീവ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. എപ്പോഴും നമുക്ക് ഒരു ഡെഫിനറ്റ് ആയിട്ടൊരു ഐഡിയ ഉണ്ടാവണം. എന്നത്തേക്ക്, എത്ര, എങ്ങനെ, ഇതെല്ലാം നമുക്ക് അറിയണം ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്പെസിഫിക് ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു ദിവസത്തിൽ എന്തൊക്കെ എപ്പോഴൊക്കെ ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ലാതെ പോവാറുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടൈം ബ്ലോക്കിംഗ് യൂസ് ചെയ്യുക. അതായത് ഇപ്പം നമ്മളൊരു ഡേ പ്ലാൻ ചെയ്യുമ്പോൾ മോർണിംഗിൽ എന്തൊക്കെ ചെയ്യണം, ഉച്ചയ്ക്ക് എന്തൊക്കെ ചെയ്യണം, ഈവനിങ് എന്തൊക്കെ ചെയ്യണം, രാത്രി എന്തൊക്കെ ചെയ്യണം, ഇതിൽ തന്നെ ഒരു ടൈം ബേസ്ഡ് ആയിട്ട് നമുക്ക് ബ്ലോക്സ് ആക്കി ഡിവൈഡ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനും നമ്മൾ വിചാരിച്ചതെല്ലാം തന്നെ നമുക്ക് മാക്സിമം അറ്റൈൻ ചെയ്തെടുക്കാനും സാധിക്കും. അതുപോലെ ബെറ്ററായിട്ട് ടൈം മാനേജ് ചെയ്യാനും ടൈം വേസ്റ്റായി പോവാതിരിക്കാനും ഇങ്ങനെ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. സിമിലറായിട്ട് വരുന്ന കാര്യ ജോലികൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇപ്പം രാവിലെ തന്നെ കുക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ലോഡ് ലോണ്ട്രി വാഷിംഗ് മെഷീനിലിടാം, വാഷിംഗ് മെഷീൻ തൊട്ടടുത്ത് തന്നെ ഉണ്ടെങ്കിൽ. പിന്നെ അതുപോലെ നമ്മൾ കുക്ക് ചെയ്യണതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാം. പിന്നെ കുക്ക് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ കഴുകി വെച്ച പാത്രങ്ങൾ എടുത്ത് വെക്കാം. ആ ആ സമയത്ത് തന്നെ കിച്ചണിലുള്ള മറ്റു ജോലികൾ തീർക്കാം. പിന്നെ പലപ്പോഴും നമുക്ക് കുട്ടികളെ പഠിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ തുണി മടക്കി വെക്കാം. അങ്ങനെ നമ്മൾ തന്നെ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് കൂടുതൽ ഇഫക്റ്റീവായിട്ട് ചെയ്യാം. സിമിലറായിട്ട് വരുന്ന ടാസ്കുകൾ, ഒരേ ഏരിയയിൽ വരുന്ന ടാസ്കുകൾ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നമുക്ക് കൂടുതൽ എഫിഷ്യന്റായിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും.
Time management ടെക്നിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ് ഡെയിലി നമ്മളൊരു ടു do list ചെയ്യുക എന്നുള്ളത്. ഒരു ദിവസം ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും പ്രയോറിറ്റി ബേസിസിൽ നമ്മളൊരു ടു do ലിസ്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അതനുസരിച്ച് നമ്മൾ ചെയ്തു പോവുക. ഇത് നമ്മൾ അല്ലാതെ നമ്മൾ ജോലികൾ ചെയ്യുന്നതിനേക്കാളും ഫാർ ബെറ്ററായിട്ട് നമുക്ക് അന്നന്നത്തെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റും. ടൈമും ബെറ്ററായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് പ്ലാനേഴ്സ് യൂസ് ചെയ്യുക. ഒരുപാട് പ്ലാനേഴ്സ് ഉണ്ടല്ലോ, അതായത് ഇയർലി പ്ലാനർ യൂസ് ചെയ്യാം, മന്ത്ലി പ്ലാനർ യൂസ് ചെയ്യാം, പിന്നെ വീക്ക്ലി നമുക്ക് പ്ലാനേഴ്സ് യൂസ് ചെയ്യാം. അത് നമുക്ക് നോട്ട്ബുക്കിൽ സെറ്റ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഡിജിറ്റൽ കാര്യങ്ങൾ ആപ്ലിക്കേഷൻസ് ഒരുപാടുണ്ട് പ്ലാനേഴ്സായിട്ടുള്ളത്, അങ്ങനെയും യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് കലണ്ടേഴ്സ്, ഫിസിക്കൽ കലണ്ടേഴ്സ് വാങ്ങിയിട്ട് അതിൽ പ്ലാൻ ചെയ്യാം, ഡയറിയിൽ പ്ലാൻ ചെയ്യാം. അതുപോലെ ഡിജിറ്റൽ ആയിട്ടും കലണ്ടേഴ്സ് കിട്ടും, അതിലും നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വയ്ക്കാം. ഈ ടൈം മാനേജ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് എല്ലാ ജോലികളും നമ്മൾ തന്നെ ചെയ്യാതെ നമുക്ക് മാക്സിമം മറ്റുള്ളവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആർക്കൊക്കെയാണോ നമ്മുടെ ഈ ജോലികൾ ഷെയർ ചെയ്യാൻ പറ്റുന്നത് അവർ അവരെ കൊണ്ടും കൂടി ജോലികൾ ചെയ്യിക്കുക. അപ്പം നമ്മളൊരു ഫാമിലിയിലാണെങ്കിൽ നമ്മുടെ പാർട്ട്ണർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതുപോലെ നമ്മുടെ കുട്ടികൾ അവരുടെ ഏജ് അനുസരിച്ച് നമുക്ക് അവർക്ക് ജോലികൾ കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ സീനിയേഴ്സായിട്ട് മറ്റുള്ളവരുണ്ടാവുമല്ലോ, അവരും ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അതും. പിന്നെ അതല്ലാതെ ഹൗസ് ഹെൽപ്പ് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. ഞാനിതൊരു ഹോം മേക്കറിൻ്റെ പേഴ്സ്പെക്റ്റീവിലാണ് കേട്ടോ പറയുന്നത്. അല്ലാതെയും നമുക്ക് ഈ കാര്യങ്ങൾ ഈ സെയിം പോയിൻറ്റ്സ് ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ എങ്ങനെയാണോ നമുക്ക് പ്രയോറിറ്റി ഒരു ഓരോ ജോലികളുടെ പ്രയോറിറ്റി വെച്ചിട്ടും ആർക്കാണോ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അവർക്ക് കറക്റ്റായിട്ട് നമ്മൾ ജോലികൾ ഡെലിഗേറ്റ് ചെയ്യുക. ഇത് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. റെസ്പോൺസിബിലിറ്റീസ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനൊപ്പം തന്നെ നമ്മൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിന് ഒരു ക്ലിയർ ഐഡിയ നമുക്ക് വേണം. നമുക്ക് എടുക്കാൻ പറ്റുന്നതിൽ കൂടുതൽ ജോലികൾ നമ്മൾ ഏറ്റെടുക്കാൻ ആദ്യമേ നമ്മൾ ചെയ്യരുത്, പിന്നെ നമ്മൾ എക്സോസ്റ്റഡ് ആവും. അപ്പോൾ എപ്പോഴും ഒരു ബൗണ്ടറി വെക്കുക. നമുക്ക് കുക്ക് ചെയ്യുന്ന എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും, നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്, നമ്മുടെ ഏജ് അനുസരിച്ച് എല്ലാം നമ്മളുടെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ ഡിഫറെൻ്റ് ആണല്ലോ, അതനുസരിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതിനൊരു ബൗണ്ടറി വെക്കുക. അത്
നമ്മൾക്ക് നല്ല ബോധ്യം വേണം താനും, നമ്മുടെ ചുറ്റുമുള്ളവരത് മനസ്സിലാക്കുകയും വേണം.
ഞാനിങ്ങനെയാണ്, എനിക്ക് ഇത്രയാണ് ചെയ്യാൻ പറ്റൂ, ഇതാണ് എൻ്റെ ബൗണ്ടറി. അപ്പോൾ അത് നമ്മൾ വെൽ ഡിഫൈൻഡ് ആണെങ്കിൽ അത് മറ്റുള്ളവർക്കും മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്കും ഒരു സെൽഫ് കെയർ, അതുപോലെ നമ്മുടെ സെൽഫ് ഗ്രോത്തിനും എല്ലാത്തിനും സമയം കിട്ടുന്നത് നമ്മൾ ഈ ക്ലിയർ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
പല സമയത്തും ടൈം സേവ് ചെയ്യാൻ വേണ്ടി നമ്മൾ മൾട്ടി ടാസ്കിങ് ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും അത് നമുക്ക് വിനയാവാറുമുണ്ട്. അതായത് നമ്മൾ ചില ചിലപ്പോൾ മൾട്ടി ടാസ്കിങ് ചെയ്യുമ്പോൾ ഒരു കാര്യം നന്നായിട്ട് ചെയ്യാതെ ഇരിക്കുന്ന സന്ദർഭങ്ങളും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഓരോ ടാസ്ക് അനുസരിച്ച് നമുക്ക് ചില കാര്യങ്ങൾ നല്ല വൃത്തിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടാസ്കിൽ നല്ല പോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണം. അങ്ങനെ വരുന്ന ടാസ്കുകൾ എപ്പോഴും ആ ഒരു ടാസ്കിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും. അത് ഓരോ ടാസ്കുകൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നല്ല ഫോക്കസ് വേണ്ട ടാസ്കുകൾക്ക് നല്ല ശ്രദ്ധ കൊടുത്ത് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. അടുത്ത ഒരു കാര്യമാണ് പോമഡോറോ ടെക്നിക്ക് യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഏറ്റവും തുടക്കത്തിൽ ഐസൻഹോവർ മെട്രിക്സ് യൂസ് ചെയ്യുക പറഞ്ഞതുപോലെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടെക്നിക്കാണ് പോമഡോറോ ടെക്നിക്ക്. അതായത് പലപ്പോഴും നമുക്ക് മടിയുള്ള സമയത്ത് ഇത് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൻ്റെ ടൈമർ സെറ്റ് ചെയ്യുക. ആ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ബ്രേക്കില്ലാതെ നമ്മൾ വർക്ക് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. വീണ്ടും ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വർക്ക് ചെയ്യുക, വീണ്ടും ബ്രേക്ക് എടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡിന് ഒരു എന്താ പറയുക, ഒരു സമാധാനം പോലെ തോന്നും. അതായത് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞാൽ എനിക്ക് ബ്രേക്ക് കിട്ടുമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ നമുക്കത് ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റും. അതാണ് പോമഡോറോ ടെക്നിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പത്ത് ഡിഫറെൻറ്റ് ടെക്നിക്സാണ് പറഞ്ഞത്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ ബാക്കിയുള്ള ടെക്നിക്സും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ പിന്നെ അതുപോലെ ഇന്നത്തെ ടെക്നിക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മോട്ടിവേറ്റിംഗ് ആയി തോന്നിയോ എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു അടുത്ത ടൈം മാനേജ്മെൻറ്റ് ടെക്നിക്സിൻ്റെ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ബൈ.